ഗൈസ്, ട്രയോ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, ട്രയോ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ വീഡിയോയില്.
അതെ, ഹീന സ്കൂൾ പോയതാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോവാന്ന് വിചാരിച്ച, ഔട്ടിംഗ് അല്ല, നമുക്ക് അത്യാവശ്യം ഉണ്ട്, പെരിന്തൽമണ്ണ പോകേണ്ടൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ ഒരു ഔട്ടിംഗ് ഒക്കെ ആവാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
ഒരു വ്ളോഗ് ആക്കാന്ന് വിചാരിച്ച്.
അതെ, ചെറിയൊരു വ്ളോഗായിരിക്കും നമ്മളെ.
എന്തൊക്കെയാണെന്നുള്ള നമുക്കും അറിയില്ല, ആ പോയി നോക്കാം.
അതെ, എന്തൊക്കെയാ അറിയില്ല. അത് ചില നമ്മള് അങ്ങനെ കുറെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ കൂടെ ജസ്റ്റ്, അതെ, ഞങ്ങള് രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ, ഹീനൊന്നുമില്ല.
ഒരു വ്ളോഗ് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും വീട്ടിലിങ്ങനെ ഇരിക്കുമല്ലേ, അപ്പൊ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് ഒന്ന് വീഡിയോസ് ഷെയർ ആക്കാം.
അതെ അതെ അതെ,
അപ്പൊ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് കാണാം.
നമുക്ക് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ പെരിന്തൽമണ്ണയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ആദ്യം തന്നെ പോകുന്നത് തൻവീൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടോ. അപ്പൊ നമ്മള് പെരിന്തൽമണ്ണ ടൗണിലാണ് കേട്ടോ.
പെരിന്തൽമണ്ണ എത്തി, നമ്മൾ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും.
അതെ, ഓരോരോ ആവശ്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിനി ഓഫീസിൽ പോവാണ്, നമ്മള് പിക് ബോക്സിലേക്ക്. അവിടെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോകണം. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മള് പിക് ബോക്സിന്റെ ഓഫീസിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഓഫീസ്, ആഡ്സ് ആൻഡ് ഇവന്റ്സ് ആണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളുടെ ഓഫീസ് തന്നെയാണ്.
ഗൈസ്, നമ്മളിവിടെ ഇങ്ങനെ പിക് ബോക്സിന്റെ ഓഫീസിലെത്തി. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊന്ന് ബ്യൂട്ടി പാർലറൊക്കെ ഒന്ന് പോകാന്ന് വിചാരിക്കുന്നു.
അപ്പം നമ്മൾ ഇവിടെ ഓഫീസിന്റെ
എന്താവും എന്തോ, ഞങ്ങൾ ഇതുവരെ ഇവിടെ പോയിട്ടില്ല കേട്ടോ. ഓഫീസിന്റെ അടുത്ത് തന്നെ ഒരു പാർലർ ഉണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ പോയാലെന്ന് ഇങ്ങനെ വിചാരിക്കണ്ട്. ജസ്റ്റ് അധികമൊന്നുമില്ല, ഒന്ന് ത്രെഡ് ചെയ്യാനൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഗൈസ്, നമ്മളിവിടെ ഇങ്ങനെ ഈ പാർലറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ റോയൽ പ്ലാസയിൽ നമുക്കറിയൊന്നുമില്ല എങ്ങനെ ഉണ്ട് എന്നൊക്കെ. നിങ്ങളാരെങ്കിലും പേഴ്സണലി അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം.
ഫസ്റ്റ് തൻവിൻ്റെയാണ് സ്റ്റാർട്ട് ചെയ്തത്. നല്ലായിരുന്നു കേട്ടോ. മീൻസ് അത്യാവശ്യം നല്ലപോലെ കെയർ ചെയ്തിട്ട് തന്നെയാണ് ഒരു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സർവീസ് ആയിരുന്നു. നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു മാറ്റം നന്നായിട്ട് മുഖത്ത് കണ്ടു. പിന്നെ എൻ്റെ ചെയ്തു, എനിക്കധികം ടൈമൊന്നും എടുത്തില്ല, വേഗം കഴിഞ്ഞു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഇറങ്ങി
നമ്മൾ ത്രെഡൊക്കെ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. ഇനി അടുത്ത വീണ്ടും ഓഫീസിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്നതാണ്. മീൽസ് അടിപൊളിയാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ഫാമിലി റൂമിൽ കയറി ഫുഡ് കഴിക്കാൻ ഇങ്ങനെ ഇരിക്കാൻ പോവാണ്. ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത്, പക്ഷേ മീൽസ് അല്ല.
അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നിസ്കരിക്കാനാട്ടോ പോയത്. അപ്പം നിസ്കരിക്കണ പോയിട്ടുള്ള പള്ളിയാണിത്. അത്യാവശ്യം വേറൊരു മീൻസ് മേളിലാണ് നിസ്കരിക്കാൻ, അതായത് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുവാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
നമ്മൾ ഓഫീസിൽ തന്നെയാണ്.
അതെ, പെരിന്തൽമണ്ണ നമുക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓഫീസിലാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. നമ്മൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you, bye.